എല്ലാവർക്കും നമസ്കാരം. 1 യോഹന്നാൻ 2:1 പറയുന്നു, നീതിമാനായ യേശുക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിൻ്റെ പക്കൽ ഉണ്ട് എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇംഗ്ലീഷ് വേർഷനിലോട്ട് വന്നു കഴിയുമ്പോൾ ഈ കാര്യസ്ഥൻ എന്നതിന് പകരം അവിടെ അഡ്വക്കേറ്റ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾക്ക് വേണ്ടി നിരന്തരം വാദിച്ചു കൊണ്ടിരിക്കുന്ന നല്ല അഡ്വക്കേറ്റായിട്ട് പിതാവിൻ്റെ പക്കൽ ആരുണ്ട്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഉണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ യേശുക്രിസ്തു എങ്ങനെയാണ് നമ്മൾക്ക് വേണ്ടി ഒരു അഡ്വക്കേറ്റ് ആകുന്നത്? അതിൻ്റെ കാരണം യേശുക്രിസ്തു നമ്മൾക്ക് വേണ്ടി എന്ത് ചെയ്തു? കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നു, അല്ലേ? നമ്മളുടെ സകല പാപങ്ങൾക്കും പരിഹാരമായിട്ട് യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നു. അപ്പോൾ അതുകൊണ്ടാണ് യേശുക്രിസ്തു എന്തായി തീർന്നത്? നമ്മൾക്ക് വേണ്ടിയുള്ള ഒരു അഡ്വക്കേറ്റായിട്ട് മാറിയത്, അല്ലേ? അപ്പോൾ നമ്മൾക്കറിയാം, ഇന്നത്തെ ഈ ലോകത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് അഡ്വക്കേറ്റുമാരെ നമ്മൾ കാണാറുണ്ട്, അല്ലേ? എല്ലാ കോടതികളിലും ഈ അഡ്വക്കേറ്റുമാരാണ് എന്ത് ചെയ്യുന്നത്? അവിടെ ഓരോ എന്താ പറയുക, വാദിക്കുകയാണെങ്കിലും പ്രതിക്കാണെങ്കിലും വേണ്ടിയിട്ട് വാദിക്കുന്നത്, അവിടെ വാദിക്കുവാൻ നിൽക്കുന്നത് ആരാണ്? അത് ഈ അഡ്വക്കേറ്റുമാരാണ്, അല്ലേ? ഇവർ കറുത്ത കോട്ടൊക്കെ ഇട്ട് അങ്ങോട്ട് ചെന്നാലല്ലാതെ ഇവരെ കയറ്റത്തുമില്ല അതിനകത്തോട്ട്. അവരുടെ യൂണിഫോം അവരെന്ത് ചെയ്യണം? അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പണ്ടൊക്കെ നമ്മൾക്കറിയാം, ഈ അഡ്വക്കേറ്റ് എന്നൊക്കെ പറഞ്ഞാലും ഒരു കുറച്ചെങ്കിലും വിലയുണ്ടായിരുന്നു, അല്ലേ? ഇന്ന് ഈ അഡ്വക്കേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് യാതൊരു വിലയും അവരോടില്ല. കാരണം എന്താണ്? അവർക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവർ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. നല്ല അഡ്വക്കേറ്റുമാരുണ്ടാകും, എനിക്കറിഞ്ഞുകൂടാ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. എന്നാൽ ഈ ക്രിമിനൽ അഡ്വക്കേറ്റുമാരെ സംബന്ധിച്ചിടത്തോളം എന്താണ്? അവർ തൻ്റെ കക്ഷിയെ ജയിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഇനി അവർ തെറ്റ് ചെയ്തതാണെങ്കിലും ശരി, അവർ ശരിയാണെങ്കിലും ശരി, എന്ത് ചെയ്യും? അവർക്ക് വേണ്ടിയിട്ട് വാദിക്കും. എന്തിനാ? അവരെ ജയിപ്പിക്കുവാൻ. അതിനു വേണ്ടിയിട്ട് കള്ളങ്ങൾ പറയും, കള്ളസാക്ഷികളെ വരെ അവരെന്ത് ചെയ്യും? കോടതിയിൽ പ്രസൻറ്റ് ചെയ്യുവാനായിട്ട് ഇടയാകും എന്നുള്ളതൊക്കെ നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. എന്ന് വെച്ചാൽ ആടിനെ പട്ടിയാക്കുവാൻ ആർക്ക് കഴിയും? ഒരു നല്ല അഡ്വക്കേറ്റിന് കോടതിയിൽ വാദിച്ച് ജയിക്കുവാനായിട്ട് കഴിയും, അല്ലെ? ആടിനെ പട്ടിയാക്കുവാനായിട്ട് കഴിയും. ഓക്കെ, ഇങ്ങനെയുള്ള അഡ്വക്കേറ്റുമാരൊക്കെയാണ് ഈ ലോകത്തിൽ അരങ്ങ് വാഴുന്നത്. ഇനി എന്തിനേറെ പറയുന്നു, നമ്മളുടെ സഭകളിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാലോ അവിടെ ഈ സഭയ്ക്കുമുണ്ട് ഓരോ ലീഗൽ അഡ്വൈസർമാരെന്ന് പറഞ്ഞിട്ട് ഈ ഓരോ അഡ്വക്കേറ്റുമാരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും സത്യസന്ധമായിട്ടാണോ നിൽക്കുന്നത്? അല്ലേ അല്ല. പലരും പലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സഭകളിൽ പോലും ഭിന്നിപ്പുണ്ടാക്കുവാൻ ആര് ശ്രമിക്കാറുണ്ട്? ഈ അഡ്വക്കേറ്റുമാർ ശ്രമിക്കാറുണ്ട്. ഇവർക്കറിയാവുന്ന ലോ പോയിന്റുകൾ വെച്ചിട്ട് ഇവരെന്ത് ചെയ്യും? നന്നായിട്ട് ദൈവകൃപയിൽ പോകുന്ന ദൈവദാസന്മാരെ വരെ തെറ്റിച്ച് കളഞ്ഞ് അവരെ ഓരോ കുരുക്കിൽ ചെന്ന് പെടുത്തുവാൻ, അല്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ലാത്ത ആ സഭയെ, അല്ലെങ്കിൽ അതൊരു നല്ല മുന്തിരിവള്ളിയെ എന്താ പറയുക മുറിച്ചു കളയുന്ന ചെറു കുറുക്കന്മാരുടെ ഒരു ഡ്യൂട്ടി ആരേറ്റെടുക്കാറുണ്ട്? ഇങ്ങനത്തെ ചില ചില കള്ളൻ അഡ്വക്കേറ്റുമാർ ഏറ്റെടുക്കാറുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാകുന്ന കാര്യമാണ്, നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അഡ്വക്കേറ്റ് എന്ന് പറയുന്ന കുപ്പായം ഇട്ടിട്ട് അവർക്ക് എന്ത് വൃത്തികേടുകളും കാണിക്കുവാൻ മടിയില്ലാത്ത ഒരു വിഭാഗം ആൾക്കാരുണ്ട്. എല്ലാവരുമല്ല, നല്ല ആൾക്കാരുണ്ട്. ഈ ക്രിമിനൽ അഡ്വക്കേറ്റുമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൈൻഡ് തന്നെ എന്താണ്, ഒരു ക്രിമിനൽ സെറ്റപ്പിലോട്ട് മാറിപ്പോകും. എന്തിനാണ്? അവർക്കറിയാം, ചിലർ ഈ അഡ്വക്കേറ്റിൻ്റെ അടുത്തും ഡോക്ടറുടെ അടുത്തും നമ്മൾ നുണ പറയരുതെന്നാണ് പറയണേ. എന്തുകൊണ്ടാണ്? ഡോക്ടറിൻ്റെ അടുത്ത് നുണ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ചികിത്സ ലഭിക്കത്തില്ല. ഇനി അഡ്വക്കേറ്റിൻ്റെ അടുത്ത് നുണ പറഞ്ഞാൽ എന്താണ്? അവർക്ക് നന്നായിട്ട് നമ്മൾക്ക് വേണ്ടി വാദിക്കുവാനായിട്ട് കഴിയത്തില്ല.
അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കൂട്ടരുടെ അടുത്തും എന്ത് പറയണം? സത്യം പറയണമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ചിലപ്പോൾ ഒരാൾ ഒരു കൊന്നിട്ട് വന്നിട്ട് പറയുകയാണ്, ഞാൻ ഇന്ന വ്യക്തിയെ കൊന്നു, പക്ഷേ നിങ്ങൾ എനിക്ക് വേണ്ടി വാദിക്കണം എന്ന് പറഞ്ഞാൽ ഈ പുള്ളി എന്ത് ചെയ്യും? ഇവൻ കൊന്നിട്ടില്ല എന്നുള്ള രീതിയിൽ ഇവന് വേണ്ടി എന്ത് ചെയ്യും? കോടതിയിൽ വാദിക്കുവാനായിട്ടിടയാകും. അങ്ങനെ എത്രയോ നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ട അനുഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എത്രയോ ക്രിമിനലായിട്ടുള്ള ആൾക്കാർ ഒരു എന്താ പറയുക, തെറ്റ് ചെയ്യാത്തവരെന്ന് പറഞ്ഞിട്ട് ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങി പുറത്തു വന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഈ ലോകത്തിൽ നടക്കുന്നതാണ്. അതാണ് ഈ ലോകത്തിലെ അഡ്വക്കേറ്റുമാരെന്ന് പറയുന്നത്. എന്നാൽ നമ്മൾക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിലുള്ള അഡ്വക്കേറ്റായ നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ആരാണ്? നീതിമാനാണ്. അതാണ് ആ വചനത്തിൻ്റെ ആദ്യം പറഞ്ഞു വച്ചിരിക്കുന്നത്. നീതിമാനായ യേശുക്രിസ്തു എന്ന കാര്യസ്ഥൻ പിതാവിൻ്റെ പക്കൽ നമ്മൾക്കുണ്ട്. നീതിമാനാണ് എന്ന് വെച്ചാൽ അവൻ സത്യം മാത്രമേ പറയത്തുള്ളൂ, സത്യം മാത്രമേ പ്രവർത്തിക്കത്തുള്ളൂ. അവൻ്റെ കോടതിയിൽ എന്താണ്? അവൻ്റെ കോടതിയിൽ നീതി ലഭിക്കേണ്ടവർക്ക് നീതി ലഭിച്ചിരിക്കും. അവിടെ തെറ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ ശിക്ഷ ലഭിക്കത്തുള്ളൂ. തെറ്റ് ചെയ്യാത്തവർക്ക് എന്താണ്? അവിടെ നല്ലൊരു നീതിമാൻ എന്നുള്ളൊരു പദവി നമ്മൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇനി അടുത്തത് എന്താണ്? നമ്മൾ തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തിട്ട് നമ്മളത് കൺഫസ് ചെയ്യുകയാണ്. നമ്മളത് ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ആ നീതിമാനായ അഡ്വക്കേറ്റ് നമ്മൾക്ക് വേണ്ടി വാദിക്കും. ഇവർ ചെയ്തു പോയതാണ്, എന്നാൽ ഇവർ അത് ഏറ്റു പറഞ്ഞതിന് പ്രായശ്ചിത്തം അവർ ചെയ്യുവാൻ തയ്യാറാണ്, അല്ലെങ്കിൽ പ്രായശ്ചിത്തം അവർ ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞു പോലും നമ്മൾക്ക് വേണ്ടി വാദിക്കുന്ന നല്ല അഡ്വക്കേറ്റായിട്ടൊരു കർത്താവ് നമ്മൾക്കുണ്ട്, അല്ലേ? അപ്പോൾ പിതാവിൻ്റെ സന്നിധിയിൽ നമ്മൾക്ക് വേണ്ടി വാദിക്കുന്ന നല്ല അഡ്വക്കേറ്റായ യേശുക്രിസ്തു ഉള്ളത് കൊണ്ടാണ് നമ്മൾക്ക് എന്താണ് എപ്പോഴും കൃപാസനത്തോട് അടുത്ത് ചെല്ലുവാനായിട്ട് നമ്മൾക്ക് പറ്റുന്നത്. ഓർക്കുക, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നീതി നിഷേധിക്കപ്പെടുന്ന പല സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും, അല്ലേ? അത് നമ്മളുടെ കുടുംബത്തിനകത്തോ പുറത്തോ ആകട്ടെ, ഇനി എന്തിനേറെ പറയുന്നു, നമ്മളുടെ പഠന മേഖലകളിലോ നമ്മളുടെ ജോലി മേഖലകളിലോ എവിടെയും ആകട്ടെ, നമ്മൾക്ക് നീതി നിഷേധിക്കപ്പെടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. എന്തിനേറെ പറയുന്നു, ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു കടയിൽ പോയതാണ്. അപ്പോൾ കടയിൽ പോയപ്പോൾ കുറച്ച് സാധനം മേടിക്കാനായിട്ട് ഒരു 3 താറാവ് മുട്ട മേടിച്ചു. അപ്പോൾ ഈ താറാവ് മുട്ട മേടിച്ചപ്പോൾ ഒരെണ്ണം പൊട്ടിയതാണ്. പൊട്ടിയതെന്ന് വെച്ചാൽ ഞാൻ വളരെ കെയർഫുള്ളായിട്ടാണ് അത് കൊണ്ടുവന്നത്. എന്നാൽ ഒരെണ്ണം പൊട്ടിയതാണ്, അതിൻ്റെ അകവും പുറവും ഒക്കെ ഇങ്ങനെ പൊട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആളെന്ത് ചെയ്തു, ഈ കടക്കാരൻ എന്ത് ചെയ്തു, അത് വളരെ ഭദ്രമായിട്ട് പൊതിഞ്ഞിങ്ങോട്ട് തന്നു. കാരണം ഈ ഒരു കടലാസിൽ പൊതിയുമ്പോൾ നമ്മൾ കാണത്തില്ല, ഇവർ തന്നെ പൊതിഞ്ഞെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുത്തന്നു, കെട്ടി ചാക്കിൻ്റെ നൂലൊക്കെ ഇട്ട് ഇങ്ങനെ കെട്ടി കൊണ്ടുത്തന്നു. അപ്പോൾ അത് വീട്ടിൽ വന്ന് ഞാനിങ്ങനെ നല്ല സുന്ദരമായിട്ട് എടുത്തു നോക്കുമ്പോഴാണ് അതിനകത്ത് ഒരെണ്ണം പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെ എൻ്റെ കണ്ണിൽ വേഗം പെടും. അപ്പോൾ ഇതിങ്ങനെ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് പൊട്ടിയിരിക്കുമ്പോൾ തന്നെ നമ്മൾക്കറിയാം ഇത് നമ്മളുടെ കയ്യിൽ നിന്ന് പറ്റിയ ഡിഫക്റ്റ് അല്ല, കാരണം അതിൻ്റെ താഴെയും പൊക്കത്തിലോ പൊട്ടിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവർ നമ്മൾക്കറിയാം ഈ മുട്ട കൊണ്ടുവരുമ്പോൾ ഈ മുട്ടയ്ക്കൊരു ട്രേ ഉണ്ടല്ലേ, അതിനകത്ത് വെച്ചാൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ അത് പൊട്ടിപ്പോയതാണ് ഇവരുടെ അടുത്തുനിന്ന്. എന്നിട്ട് ഈ വ്യക്തി എന്ത് ചെയ്തു, ഇത് നല്ല നൈസായിട്ടത് നമ്മളുടെ തലയിലോട്ടങ്ങ് കെട്ടിവെക്കുവാനായിട്ടിടയായി. അപ്പോൾ ഞാൻ ആ കടയിൽ ചെന്ന് പറഞ്ഞു, ഇന്ന പോലെ ഒരു മുട്ട പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു അടുത്ത പ്രാവശ്യം മേടിക്കുമ്പം അത് വേറെ അത് ഒരെണ്ണം കൂട്ടിത്തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തരാനുള്ള ആളായിരുന്നെങ്കിൽ അപ്പം തന്നെ എടുത്തൊരെണ്ണം തരുമായിരുന്നു. അതിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഇവരറിഞ്ഞുകൊണ്ട് ഇവരിത് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്, അങ്ങനെയുള്ള നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും എന്താണ് നമ്മൾക്ക് നീതി നിഷേധിക്കപ്പെടുന്ന ഇടങ്ങളുണ്ടല്ലേ. അപ്പോൾ ചിലയിടത്തൊക്കെ നമ്മൾക്ക് പ്രതികരിക്കുവാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനെ നിസ്സാര വിഷയത്തിനൊക്കെ പോയിട്ട് നമ്മൾ പ്രതികരിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മളവിടെ പോയിട്ട് കുറച്ച് വാക്കുതർക്കം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എന്താണ്, ഇവരത് പറ്റിക്കുവാൻ വേണ്ടി തന്നെ തന്നുവിട്ടതാണ് അല്ലേ. അപ്പോൾ അവരതിന് പിടിച്ചു നിൽക്കുകയും ചെയ്യും. നമ്മളത് പറയാൻ പോയാൽ അവർ പിടിച്ചു നിൽക്കുകയും ചെയ്യും. കാരണം അവർ പറയും നിങ്ങളത് കൊണ്ടുപോയ വഴിക്ക് പൊട്ടിയതാണ്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് പൊട്ടിയതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കതിനകത്ത് പ്രൂഫൊന്നുമില്ല കാണിക്കുവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിനകത്ത് നമ്മളെന്താണ് മൗനമായിട്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ പുള്ളി കാണിച്ച ആ ഒരു തെറ്റെനിക്ക് മനസ്സിലായി എന്ന്, കള്ളത്തരം എനിക്ക് മനസ്സിലായി എന്ന് പുള്ളിനെ ഒന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു അതിലൊരെണ്ണം പൊട്ടിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ പുള്ളി നെക്സ്റ്റ് ഡേയിൽ ഇനി ആണ് മേടിക്കുമ്പോൾ, നെക്സ്റ്റ് ടൈം മേടിക്കുമ്പോൾ അത് റിപ്പീറ്റ് ചെയ്യാതെ ഇരിക്കട്ടെ, നമ്മൾ വെറും മണ്ടന്മാരല്ല എന്ന് പുള്ളിക്കൊന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താണ്, അങ്ങനെ പല പല മേഖലകളിൽ, ജീവിതത്തിൻ്റെ പല പല മേഖലകളിൽ എന്താണ് നമ്മൾക്ക് നീതി നിഷേധിക്കപ്പെടുന്ന സ്ഥലങ്ങളുണ്ടാകും അല്ലേ. അവിടെയൊക്കെ പലപ്പോഴും നമ്മൾക്ക് വേണ്ടി വാദിക്കുവാനായിട്ട് ആരുമില്ല, അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ വാദിച്ച് ജയിക്കുവാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിലുണ്ട്. ഞാനിതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ് കേട്ടോ, ഈ മുട്ടയുടെ വിഷയം ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. അതിനല്ല നമ്മൾ അതിനെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് പലതും അല്ലേ, വലിയ വലിയ കാര്യങ്ങളിൽ പോലും നമ്മൾക്ക് നീതി നിഷേധിക്കപ്പെടുന്ന ഇടങ്ങളുണ്ട് അല്ലേ. നമ്മളുടെ ജോലി മേഖലകളിൽ, നമ്മളുടെ സ്കൂളുകളിൽ, നമ്മളുടെ വിദ്യാഭ്യാസ മേഖലകളിൽ, നമ്മളുടെ കുടുംബത്തിനകത്ത് പുറത്ത് എവിടെയെങ്കിലും ആകട്ടെ, നമ്മൾക്കിങ്ങനെ നീതി നിഷേധിക്കപ്പെട്ട ഇടങ്ങളിൽ എന്ത് ചെയ്യണം? നമ്മളവരോട് എന്താ പറയുക, നമ്മൾ ജസ്റ്റ് ഒന്ന് പറയുന്നതിൽ കുഴപ്പമില്ലെങ്കിലും നമ്മളവരോട് വാദിക്കാൻ പോയിട്ട് കാര്യമില്ല. പകരം എന്ത് ചെയ്യണം? നല്ല അഡ്വക്കേറ്റായ, നീതിമാനായ അഡ്വക്കേറ്റായ ആ ദൈവത്തിൻ്റെ കരത്തിലോട്ട് നമ്മളങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ട് തയ്യാറാകണം. അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറായി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഫീസില്ലാതെ നമ്മൾക്ക് വേണ്ടി വാദിക്കുന്ന നല്ല അഡ്വക്കേറ്റ് അവൻ ആരാണ്? അവിടുന്ന് നീതിമാനായ ദൈവമാണ്. ഓക്കെ, അപ്പോൾ ഈ നീതിമാനായ അഡ്വക്കേറ്റ് നമ്മൾക്ക് വേണ്ടി നീതിയോടെ വാദിക്കും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ചെറുതും വലുതുമായ ഓരോ അവസ്ഥകളിലും അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ പഠിച്ചൊരു പാഠമുണ്ട്. ദൈവമേ, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ, ഞാൻ അധ്വാനിച്ച പൈസയാണ്, അങ്ങെനിക്ക് ആരോഗ്യം തന്ന് അങ്ങ് ജോലി തന്ന് ഞാൻ അധ്വാനിച്ച പൈസയാണ് കർത്താവെ, അതിൻ്റെ ഒരു രൂപ പോലും അനാവശ്യമായ ഒരിടങ്ങളിലേക്കും പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കരുത്, അനാവശ്യമായിട്ടും ആരും അത് തട്ടിയെടുക്കുവാൻ അനുവദിക്കരുതേ എന്നും എൻ്റെ പ്രാർത്ഥനയിൽ ഇന്നലെ തൊട്ട് ആ ഒരു പ്രാർത്ഥനാ വിഷയം ഉൾപ്പെടുത്തുവാൻ ഞാൻ തയ്യാറായി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാവോ? നമ്മൾക്ക് നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ, അവസ്ഥകളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ കരത്തിലോട്ട് അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കണം. ചെറുതും വലുതുമായ എല്ലാ അവസ്ഥകളെയും ഏൽപ്പിച്ചു കൊടുക്കണം. ഓർക്കുക, നമ്മൾക്ക് ഒരു രൂപ പോലും ആരും നമ്മൾക്ക് വെറുതെ തരത്തില്ലല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്താണ്, നമ്മളുടെ ഒരു രൂപ പോലും വെറുതെ വേറൊരാളുടെ കരത്തിലോട്ട് പോകരുതേ എന്നും കൂടെ നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം നമ്മൾക്ക് തരുന്നത് ആരാണ്? നമ്മളുടെ ദൈവം നമ്മൾക്ക് തരുന്നതാണ്. എന്തിനാ തരുന്നത്? അത് നമ്മൾക്ക് അനുഭവിക്കുവാൻ തരുന്നതാണ്. അത് വേറൊരാളും അത് തട്ടിച്ചെടുക്കുവാൻ അനുവദിക്കരുത്. അത് നമ്മൾ എന്ത് ചെയ്യണം? അത് ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾക്ക് നീതി നിഷേധിക്കപ്പെടുന്ന ഓരോ അവസ്ഥകളെയും വെച്ചിട്ട്, അത് ചർച്ചിലാണെങ്കിലും ശരി, ചർച്ചിന് വെളിയിലാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും നമ്മൾക്ക് നീതി നിഷേധിക്കപ്പെടുന്ന ഓരോ സാഹചര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലോട്ട് കടന്നു വരുമ്പോൾ അത് നമ്മൾക്ക് വേണ്ടി വാദിക്കുന്ന നീതിമാനായ അഡ്വക്കേറ്റിൻ്റെ കരത്തിലോട്ട് നമ്മളങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ഈ നീതിമാനായ അഡ്വക്കേറ്റ് എന്ത് ചെയ്യും? നമ്മൾക്ക് വേണ്ടി വാദിച്ച് നമ്മൾക്ക് നീതി നടത്തിത്തരുന്ന ഒരു ദൈവമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് ഈ നമ്മളുടെ വചനം എന്ന് പറയുന്നത്, വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത് എന്താണ്? അതൊരു ലോ പുസ്തകമാണ്. അതിനകത്ത് എന്താണ്? സ്വർഗത്തിൽ എന്താ നടക്കണം? പ്രതിവാദങ്ങളാണ് നടക്കണേ. ആരാ നമ്മൾക്ക് വേണ്ടി? നമ്മുടെ അഡ്വക്കേറ്റായ ദൈവം വാദിക്കുമ്പോൾ നമ്മളുടെ എതിരാളിയായ പിശാചും നമ്മൾക്കെതിരെ വാദിക്കുവാനായിട്ട് നിൽക്കുന്നുണ്ടാകും അല്ലേ? അതൊക്കെ നമ്മൾക്ക് വചനത്തിലുള്ളതാണ്. പിശാച് എന്ത് ചെയ്യും? അപവാദിയായ പിശാച് ദൈവസന്നിധിയിൽ കയറി ചെന്നിങ്ങനെ കുറ്റം ആരോപിച്ചുകൊണ്ടേയിരിക്കും. അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? അപ്പോൾ ഈ ലോ പുസ്തകത്തിൽ എന്തുണ്ട്? നമ്മുടെ ദൈവത്തിൻ്റെ വചനമായ ലോ പുസ്തകത്തിൽ എന്തുണ്ട്? അതിനകത്തുണ്ട് നമ്മൾക്ക് കെട്ടാനുള്ളതുമുണ്ട്, അഴിക്കാനുള്ളതുമുണ്ട് അല്ലേ? അപ്പോൾ നമ്മളുടെ കോടതികളിൽ ചെന്ന് കഴിയുമ്പോൾ എന്താണ്? അവർ ആ ലോ പുസ്തകത്തിന് വെച്ചിട്ടേ അവർ വാദിക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ ഒരു അഡ്വക്കേറ്റ് അതിനകത്ത് ഒരു ലോ പറഞ്ഞ് പൂട്ടാൻ നോക്കുമ്പം ആ പൂട്ടഴിക്കുന്ന മറ്റൊരു ലോ പറഞ്ഞ് വേറൊരു അഡ്വക്കേറ്റ് എന്ത് ചെയ്യും? ഓപ്പോസിറ്റായിട്ടുള്ള അഡ്വക്കേറ്റ് വാദിക്കും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മൾക്ക് വേണ്ടി വാദിക്കുന്ന നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു. അതാരാണ്? നീതിമാനായ ദൈവം നമ്മൾക്ക് വേണ്ടി വാദിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് ദൈവത്തിൻ്റെ കരത്തിലോട്ട് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നോട് പറഞ്ഞു, ബൈബിൾ എങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്? ഇതിന് മുൻപേ ഞാനൊരു വീഡിയോ അത് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് നമ്മൾ വചനം വായിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ഓർക്കുക, ഒരു നല്ല അഡ്വക്കേറ്റ് എങ്ങനെയായിത്തീരുന്നത്? ഈ ലോകത്തിലെ ഒരു നല്ല അഡ്വക്കേറ്റ് എങ്ങനെയായിത്തീരുന്നത്? അവർ നല്ല പ്രശസ്തരായിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് ആകുന്നത് എങ്ങനെയാണ്? അവർക്ക് ലോ പുസ്തകം അവർ അരച്ച് കലക്കി കുടിച്ചു കഴിയുമ്പോഴേ, എന്ന് വെച്ചാൽ എല്ലാ ലോകളും അവർക്ക് നന്നായിട്ട് അറിയുന്ന ഒരു അഡ്വക്കേറ്റിനെ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? അവർക്ക് കോടതിയിൽ ജയിക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് അറിയാൻ മേലാത്ത കുറച്ച് കുറച്ചൊക്കെ അറിയുന്നവരാണ് അവർ കോടതിയിൽ എന്ത് ചെയ്യും? ഈ ബബ ബബ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഓർക്കുക, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം എന്തുണ്ടാകണം? വചനത്തിനെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കണം, നല്ല അറിവുണ്ടായിരിക്കണം. ചെറിയ അറിവല്ല, നല്ല അറിവുണ്ടായിരിക്കണം. അപ്പോൾ ഈ അറിവ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ വചനം വെച്ചിട്ട് വേണം ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട്. ദൈവമേ, അങ്ങയുടെ ഈ വചനമുണ്ടല്ലോ, അപ്പോൾ ഈ വചനത്തിൻ്റെ ഒരു വിടുതലും അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ തരണമെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ വാദിക്കുവാനായിട്ട്, നമ്മളിങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനായിട്ട് ഇടയാകണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്?
ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾക്ക് വേണ്ടി വാദിക്കുന്ന നല്ല അഡ്വക്കേറ്റായ ദൈവമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ അഡ്വക്കേറ്റിൻ്റെ മക്കളായ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്കും വചനത്തെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കണം. അപ്പോൾ ഈ ലോകത്തിൽ നമ്മൾ പിശാചിനോട് ഫൈറ്റ് ചെയ്യേണ്ടവരാണല്ലേ? ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും എന്താ പറയുക, ദുഷ്ടാത്മസേനയോടും അല്ലേ? ദുഷ്ടാത്മസേനയോട് നമ്മൾക്ക് എപ്പോഴും പോരാട്ടമുണ്ട്. അപ്പോൾ ഇതിനോട് പോരാടണമെങ്കിൽ നമ്മളുടെ കയ്യിൽ എന്ത് വേണം? വചനമാകുന്ന ആയുധം വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വചനം വായിച്ച് നമ്മൾ തറവാക്കണം. അതെങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്? വചനം പൊതുവേ നമ്മൾക്കറിയാം, ഒരുമാതിരിപ്പെട്ടവരൊക്കെ പ്രാർത്ഥിച്ച് മടുത്ത് കഴിയുമ്പോഴാണ് വചനം ഒന്ന് വായിച്ചേക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, നമ്മൾ നല്ല ഫ്രഷായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? വചനം വായിക്കണം. അപ്പോൾ ഇതിന് മുൻപേ എന്ത് ചെയ്യണം? വചനം വായിക്കുന്നതിന് മുൻപേ പ്രാർത്ഥിക്കണം. ദൈവമേ, അവിടുത്തെ വചനത്തിൻ്റെ ആത്മാവിനാൽ ഞങ്ങളെ ഒന്ന് നിറയ്ക്കണമേ, എന്നെ ഒന്ന് നിറയ്ക്കണമേ, വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് എന്നെ ഒന്ന് ഇറക്കണമേ, വചനത്തിൻ്റെ വെളിപാടുകളെ തരണമേ, വചനത്തിൻ്റെ അർത്ഥങ്ങളെനിക്ക് മനസ്സിലാക്കി തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. എന്നിട്ട് നന്നായി പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ വചനം വായിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഉൽപ്പത്തി 1 തൊട്ട് തുടങ്ങി പിന്നെ വെളിപ്പാട് ലാസ്റ്റ് വരെ വായിച്ചു തീർക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഉൽപ്പത്തി തൊട്ട് തുടങ്ങും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. പക്ഷേ നമ്മൾക്ക് പലതും നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഒന്നെങ്കിൽ മത്തായി തൊട്ട് തുടങ്ങി വെളിപ്പാട് വരെ വരാം. അതിനുശേഷം പിന്നെ ഉൽപ്പത്തി തൊട്ട് എന്താ പറയുക, അങ്ങോട്ട് പോകാം, വീണ്ടും വെളിപ്പാട് വരെ പോകാം. അങ്ങനെയൊക്കെ നമ്മളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വായിച്ചു പോകുന്നതായിരിക്കും എപ്പോഴും നല്ലതല്ലാതെ അവിടുന്ന് ഇവിടുന്ന് എടുത്തിട്ട് ഓരോന്ന് വായിക്കുമല്ല ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഈ കണ്ടിന്യൂ ആയിട്ട് വായിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഓരോന്നിനും ഓരോ വാക്യത്തിനും അതിൻ്റേതായ ഇണവാക്യങ്ങളുണ്ട്. അപ്പോൾ അത് എവിടെയാണെന്ന് നമ്മൾക്ക് മനസ്സിലാകണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളിങ്ങനെ ക്രമമായിട്ട് ഇങ്ങനെ വായിക്കണം. ഓക്കെ, ഇത് സഹോദരിക്കും ആ ചോദിച്ച സഹോദരിക്കും കൂടിയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ക്രമമായിട്ട് ബൈബിള് വായിക്കുവാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല നമ്മൾ ഫ്രഷായിട്ടിരിക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ വചനം വായിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഒരു ഡയറി, അല്ല സാധാരണ ഡയറിയുമായിട്ട് എല്ലാവരും എന്താ പറയുക, ഏതെങ്കിലും ദേവദാസന്മാരെ പ്രസംഗിക്കുന്നിടത്തോട്ടാണ് പോകുന്നത്. ഓക്കെ, നല്ല കാര്യമാണ്. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും നന്നായിട്ടൊരു ഡയറി മെയിൻറ്റെയിൻ ചെയ്യുന്നത് എൻ്റെ പേഴ്സണൽ പ്രെയറിൻ്റെ ടൈമിലാണ്. അതായത് ഞാൻ പേഴ്സണലായിട്ട് വചനം വായിക്കുന്ന സമയത്താണ് ഞാൻ ഡയറി മെയിനായിട്ടും എടുത്തെടുത്ത് വെക്കുന്നത്. എന്തിനാ? ദൈവം എന്നോട് ഇടപെടുന്ന വചനങ്ങൾ എന്ന് വെച്ചാൽ നമ്മളറിയാമല്ലേ, നമ്മൾ വചനം വായിച്ച് വായിച്ച് പോകുമ്പോൾ ചില വചനങ്ങളുടെ വെളിപാടുകളെ ദൈവം നമ്മൾക്ക് തരും. അന്നേരം അതിങ്ങനെ എഴുതി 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 വെച്ച് പോകുവാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും? ഒരു ഡയറി കീപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ കയ്യിലൊരു ഡയറി ഉണ്ടായിരിക്കണം, ഒരു പേഴ്സണൽ ഡയറി. നമ്മളുടെ പേഴ്സണൽ വചനം പേഴ്സണലായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ അതിനകത്തുനിന്ന് ദൈവം നമ്മളോട് ഇടപെടുന്നത് എഴുതി വെക്കുവാൻ എന്തുണ്ടാകണം? ഒരു പേഴ്സണൽ ഡയറിയും നമ്മളുടെ അടുത്തുണ്ടാകണം. അപ്പോൾ ഇങ്ങനെ നമ്മളൊന്നും വചനം വായിച്ചു തുടങ്ങിക്കേ, വചനത്തിൻ്റെ വെളിപ്പാടുകളെ ദൈവം നമ്മൾക്ക് തരുവാനായിട്ടിടയാകും. ഓർക്കുക, ഈ അഡ്വക്കേറ്റായ ദൈവം നമ്മൾക്ക് വേണ്ടി വാദിക്കുന്നത് വചനം അല്ലേ? വചനമാകുന്ന ദൈവമാണ് നമ്മൾക്ക് വേണ്ടി അവിടെ വാദിക്കുന്നത്. ഓർക്കുക. അപ്പോൾ നമ്മൾക്ക് എന്തുണ്ടാകണം? പിശാചിനോട് ഫൈറ്റ് ചെയ്യുവാൻ നമ്മൾക്ക് എന്തുണ്ടാകണം? നമ്മളുടെ കയ്യിലും വചനമുണ്ടാകണം എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഫൈനലി ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താണ്? നമ്മൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു ദൈവം. എവിടെയൊക്കെ നമ്മൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നു അവിടെയൊക്കെ നമ്മൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി അഡ്വക്കേറ്റുമാരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നൊരു തീരുമാനമെടുക്കുക.
ദൈവമേ, ഇനി മുതൽ ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ മുൻപോട്ട് പോകത്തുള്ളൂ, എൻ്റെ മുൻപിൽ കർത്താവെ സത്യത്തിന് വേണ്ടി മാത്രമേ ഞാൻ വാദിക്കത്തുള്ളൂ എന്നുള്ളൊരു തീരുമാനമെടുക്കും. ഇതുവരെ നീ കിടന്ന പാതകളെ മാറ്റി നിന്നെ ഒരു ശ്രേഷ്ഠമായ ലെവലിലേക്ക് കൊണ്ടുവരുവാൻ ആർക്ക് കഴിയും? ദൈവത്തിന് കഴിയും. എന്തുണ്ടായിരിക്കണം നിൻ്റെ കയ്യിൽ? സത്യമുണ്ടായിരിക്കണം. നീതിമാനായ അഡ്വക്കേറ്റായ നമ്മളുടെ ദൈവത്തെ പോലെ ഒരു നീതിയുള്ള അഡ്വക്കേറ്റായിട്ട് ഞാൻ ഇന്നു മുതൽ തീരുമെന്ന് ദൈവസന്നിധിയിൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ചില അനാഥർക്ക് വേണ്ടി, ചില വിധവമാർക്ക് വേണ്ടി, ചില ആരുമില്ലാത്തവർക്കൊക്കെ വേണ്ടി വാദിച്ച് നിന്നെ മാനിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ തിരിച്ചറിയുക. ഇത് ഒരു ഏതൊക്കെയോ എനിക്ക് തോന്നുന്നു ആരൊക്കെയോ അഡ്വക്കേറ്റുമാരിത് കേൾക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് അങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു പോയത്. അതുകൊണ്ട് ഇത് നിങ്ങളൊന്ന് ഏറ്റെടുക്കുവാൻ തയ്യാറാകുക. നമ്മൾക്ക് എന്തുണ്ടാകണം? നമ്മളുടെ കയ്യിൽ സത്യമുണ്ടാകണം. സത്യത്തിന് വേണ്ടിയായിരിക്കണം നമ്മൾ നിലകൊള്ളേണ്ടത്. ഈ സത്യത്തിന് വേണ്ടി നിന്നാൽ മാത്രമേ ദൈവം നമ്മളെ മാനിക്കത്തുള്ളൂ, നമ്മളുടെ തലമുറകളെ മാനിക്കത്തുള്ളൂ, നമ്മളുടെ കുടുംബത്തെ മാനിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ നീ ഇട്ട ആ കുപ്പായം നിനക്ക് വെറുതെയാകും. നീ ഒരു വൃത്തികെട്ട അഡ്വക്കേറ്റ് എന്നുള്ളൊരു രൂപം, ഒരു ഭാവം മാത്രമേ നിന്റെ മേൽ എഴുതി ചേർക്കത്തുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ കറുത്ത കുപ്പായം ഇട്ടുകൊണ്ട് ദൈവം പറഞ്ഞിരിക്കുന്നത് പോലെ നീതിയുള്ളൊരു അഡ്വക്കേറ്റായിട്ട് മാറുവാൻ നമ്മൾക്ക് ഒരു തീരുമാനം ദൈവസന്നിധിയിൽ എടുക്കുവാൻ തയ്യാറായാൽ ദൈവം മാനിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഫൈനലി ഓർക്കുക, നമ്മൾക്ക് വേണ്ടി വാദിക്കുന്ന നീതിമാനായ ഒരു അഡ്വക്കേറ്റ് ഉണ്ട് എന്നും നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നീതി നിഷേധിക്കപ്പെട്ട ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കരത്തിലോട്ടങ്ങ് ഏൽപ്പിച്ചു കൊടുത്തു. ആ ദൈവം നമ്മൾക്ക് വേണ്ടി നീതിയോടെ വാദിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഈ ലോകത്തിലുള്ള ന്യായാധിപന്മാരുടെ അടുത്ത് നിന്ന് നമ്മൾക്ക് നീതി ലഭിക്കത്തില്ലായിരിക്കും. എന്നാൽ നമ്മളുടെ ദൈവമാകുന്ന മഹാജഡ്ജിൻ്റെ അടുത്ത് നിന്ന് നമ്മൾക്ക് നീതി വാങ്ങിച്ചു തരുവാൻ നീതിമാനായ യേശു ക്രിസ്തു നമ്മൾക്ക് വേണ്ടി വാദിക്കുമെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.